ഞങ്ങൾ പറഞ്ഞതൊക്കെ എല്ലാവരും സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവർ പോയി ഒരു കോൺഗ്രസ്മാനെ കണ്ടപ്പോൾ അദ്ദേഹം കൊടുത്ത തിരിച്ചടിയും അദ്ദേഹം അത് കഴിഞ്ഞിട്ട് സാമൂഹ്യ മാധ്യമത്തിൽ ഇറക്കിയ ട്വീറ്റ്സും കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ശരിക്കും തലതാത്തി പിന്നെ കരയേണ്ടി വരും. അവരുടെ എതിരാണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പം ഈ ഭീകരവാദികളെ നിങ്ങൾ ഒളിക്കണത്? എന്തുകൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആൾക്കാർ ഇപ്പോൾ കൂടി നിങ്ങളുടെ നാട്ടിൽ ഓടി നടക്കണത്? എന്തുകൊണ്ടാണ് ലഷ്കർ ഇ തോയ്ബ അവർ ജോലി ചെയ്യുന്നത്? ഓരോന്നായിട്ട് ചോദിക്കാനുള്ളത്. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു ഭയങ്കര വീക്ക് കേസാണല്ലോ. അവരെ പറഞ്ഞ് നടക്കുന്നത് അയ്യോ ഞങ്ങളൊന്നും ചെയ്തില്ല, ഇന്ത്യക്കാർ അനാവശ്യമായിട്ട് ഞങ്ങളെ അറ്റാക്ക് ചെയ്തു എന്നായിരുന്നു. അത് കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തത് അവർ പറയുന്നു അയ്യോ ഞങ്ങളെ ഭീകരവാദികളുടെ വിക്ടമാണ് ബിലാവൽ ഭുട്ടോ, എൻ്റെ അമ്മയെ അവർ കൊന്നു. പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ പാമ്പ് വളർത്തിയാൽ നമ്മുടെ അയൽവാസികളെ മാത്രമേ കടിക്കുള്ളൂ എന്ന് വിചാരിക്കണ്ടെന്ന് ഒരു ചൊല്ലുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യമേൽപ്പിച്ച വലിയ ദൗത്യം പൂർത്തീകരിച്ച് നമ്മുടെ shashi tharoor നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഈ സന്ദർഭത്തിലും ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളില് വാർത്ത വരുന്ന സമയത്തും നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജിഹാദികള്, സുഡാപ്പികള് രംഗത്തെത്തിയിട്ട് ഇദ്ദേഹത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന്റെ തൊട്ടു പിന്നാലെ ആ ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് എന്ന് രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞ കേരളത്തിലെ ആദ്യ രാഷ്ട്രീയ നേതാവാണ് shashi tharoor. ആ പ്രഖ്യാപനത്തിന്റെ തൊട്ടു പിന്നാലെ മുതൽ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജിഹാദികള്, സുഡാപ്പികള് ശശി തരൂരിനെതിരെ വലിയ വേട്ടയാടലുകളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും ഇദ്ദേഹത്തിനെതിരെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയ സമയം മുതൽ തോന്നിയത് പറഞ്ഞുകൊണ്ട്, പാകിസ്ഥാന് വേണ്ടി പിന്തുണ പറഞ്ഞുകൊണ്ട്, പാകിസ്ഥാന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ട്, ശശി തരൂരിനെ തെറി വിളിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ അവരെയൊക്കെ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യാം. അതിനു മുമ്പായിട്ട് അദ്ദേഹം നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തിയിട്ട് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് ഉള്ളതിലെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളെ കുറിച്ചൊന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, ശശി തരൂരാണ് പ്രധാനപ്പെട്ട 5 രാജ്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യം അയച്ചിട്ടുള്ള നയതന്ത്ര സംഘത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. America, Guyana, Colombia, Panama, Brazil. ഈ 5 രാജ്യങ്ങളിലൂടെയും അദ്ദേഹം വളരെ കൃത്യമായിട്ട് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ച നിലപാടുമായിട്ട് ഈ 5 രാജ്യങ്ങളിലൂടെ സന്ദർശനം നടത്തി. നമ്മുടെ രാജ്യത്തിന്റെ നിലപാട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രഖ്യാപനം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാജ്യമാണ്, പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തുന്നു, പാകിസ്ഥാന്റെ ഭീകരവാദമാണ് നമ്മുടെ രാജ്യത്തേക്ക് ആക്രമണം നടത്തിയത്. നമ്മൾ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്തിന് നമ്മൾ നടത്തി? ഇത്തരം വിഷയങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ഈ 5 രാജ്യങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘം കൃത്യമായിട്ട് നിലപാടുയർത്തിപ്പിടിച്ച് ആ രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് മുന്നിലേക്ക് കൃത്യമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. അതിന്റെ റിസൾട്ടിനെ കുറിച്ചാണ് പറയുന്നതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ കൃത്യമായിട്ട് നേതാക്കന്മാരെ പറഞ്ഞു മനസ്സിലാക്കിയതിന്റെ ഏറ്റവും ഒരു ഉദാഹരണം തെളിവായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചത്, പാകിസ്ഥാൻ ഇരവാദവുമായിട്ട് ഒരു കോൺഗ്രസ്മാനിന്റെ അടുത്ത് അമേരിക്കയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഇരവാദം ഉന്നയിച്ചോ. ആ സമയത്ത് അദ്ദേഹം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ പറയുന്ന ഭീകരവാദത്തെ നിങ്ങൾ എന്തിനാണ് അവിടെ ഒളിപ്പിക്കുന്നത്? ലഷ്കർ ഇ തൊയ്ബയുടെ ആളുകൾ എങ്ങനെ അവിടെ പണിയെടുത്ത് മുന്നോട്ട് പോകുന്നു? ജെയ്ഷെ മുഹമ്മദിന്റെ ആളുകൾ എങ്ങനെ അവിടെ മുന്നോട്ട് പോകുന്നു? ഇത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ പാകിസ്ഥാൻ തല കുനിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത്തരം ചോദ്യങ്ങൾ അവര് ചോദിക്കാനുള്ള കാര്യം നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘത്തിന്റെ വിജയം തന്നെയാണ്. വിശദമായിട്ട് കാര്യങ്ങൾ അവർക്ക് മുന്നിലേക്ക് വെച്ചതിന്റെ വിജയം കൂടിയാണ്. ഇത് മാത്രമല്ല, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, ഗയാന എന്ന രാജ്യം, നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘം ഗയാനയിലേക്ക് എത്തുന്നതിന് മുമ്പേ വരെ പാകിസ്ഥാനായിരുന്നു പിന്തുണ കൊടുത്തിരുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘം ഗയാനയിലെത്തി കൃത്യമായിട്ട് ഗയാനയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്ക് മുന്നിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. പാകിസ്ഥാൻ ഭീകരവാദത്തെ വളർത്തുന്നു എന്ന് കൃത്യമായിട്ട് പറഞ്ഞ് അവരെ മനസ്സിലാക്കിയതോടുകൂടിയിട്ട് ഗയാന ഔദ്യോഗികമായിട്ട് പാകിസ്ഥാന് കൊടുത്ത പിന്തുണ പിൻവലിച്ച് നമ്മുടെ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത് ഈ നയതന്ത്ര സംഘത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ വലിയ വിജയമാണ് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. ഈ പറയുന്ന പാകിസ്ഥാന് ഇരവാദം, ഭീകരവാദത്തിന്റെ ഇരവാദമൊക്കെ ഉന്നയിക്കുമ്പോഴും shashi tharoor മുന്നോട്ട് വെച്ചോ, നിങ്ങളൊരു പാമ്പിനെ വളർത്തിയതല്ലേ, അത് അയൽവാസിയെ മാത്രമല്ല കടിക്കുക എന്ന കൃത്യമായിട്ടുള്ളൊരു ചെല്ലുൾപ്പെടെ മുന്നോട്ട് വെച്ച്, അതായത് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ കൃത്യമായിട്ട് തുറന്നു കാട്ടി അത് മതത്തിന്റെ പേരിലാണ്, മതം നോക്കിയാണ്, അത് ഇന്ത്യ എന്ന രാജ്യത്തിനെതിരെ മാത്രമുള്ള ഒരു ആക്രമണം കൂടിയല്ല, മറിച്ച് അത് നേപ്പാളിലുള്ള ഒരു വ്യക്തിയെ കൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് കലിമ ചൊല്ലാൻ അറിയാത്തതുകൊണ്ട് മതത്തിന്റെ പേരിൽ തങ്ങളിൽപ്പെട്ടവരല്ല എന്നുള്ള ഉറപ്പോട് കൂടിയിട്ടുള്ള ഒരു ഭീകരവാദ ആക്രമണമാണ് പഹൽഗാമിൽ നടന്നത് എന്നത് ഉൾപ്പെടെ കൃത്യമായിട്ട് shashi tharoor ഈ 5 രാജ്യങ്ങളിലൂടെയും സന്ദർശിച്ച് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞു. ഈ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയതിന്റെ തൊട്ടു പിന്നാലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ shashi tharoor സന്ദർശിച്ചിരിക്കുന്നു. പോയിട്ടുള്ള എല്ലാ വിശദ വിവരങ്ങളും അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു. ശശി തരൂരിനെ തന്നെ ഈ ഒരു പ്രധാനപ്പെട്ട നയതന്ത്ര സംഘത്തിന് നേതൃത്വം കൊടുത്ത ആ നേതൃത്വം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം കൊടുത്ത നരേന്ദ്രമോദിക്ക് ഈ ഭാരതത്തിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു. മാത്രമല്ല, ഇതുപോലെ രാജ്യത്ത് വലിയ സ്വീകാര്യതയാണ് ശശി തരൂരിന് നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തില് ചില ആളുകൾ വലിയ രീതിയിൽ അദ്ദേഹത്തിനെതിരെയാ, പാകിസ്ഥാന് വേണ്ടി പോലും വാദിച്ചുകൊണ്ട് ഈ തരം വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹമൊക്കെ ചെയ്തിട്ടുള്ള വലിയ ദൗത്യത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴും ഒരു ഉളപ്പുമില്ലാതെ ജിഹാദികള്, സുഡാപ്പികള് രംഗത്തെത്തിയിട്ടുണ്ട്. കുറച്ച് കമന്റുകൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഒന്ന്, ജലാലി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഈ പോയ രാജ്യങ്ങളൊക്കെയും പാകിസ്ഥാനുമായി നല്ല ബന്ധത്തിലാണ് എന്ന്. ഇവനാര്? പാകിസ്ഥാന്റെ വക്താവോ? നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ വക്താക്കൾ പോലുമുണ്ടോ? നമ്മുടെ കേരളത്തിൽ പച്ച മലയാളത്തിൽ വന്ന കമന്റാ പാകിസ്ഥാൻ വക്താവ്. ഇവരൊക്കെ തൂക്കിയെടുക്കണം. അടുത്ത കമന്റാണ് ഒരു ഇഷാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളത്, ചാട്ടം ചാണകക്കുയിൽ എത്തിയില്ല, എയറിലാണ് എത്തും. തോന്നിയതുപോലെയാണ് ഇദ്ദേഹത്തിനെതിരെ രംഗത്തെത്തുന്നത്. അടുത്തതാണ് അമീർ, തിരിച്ചെത്തിയപ്പോഴേക്ക് പാകിസ്ഥാൻ എത്ര കോടി പണം കിട്ടിയെന്നറിയാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒന്ന് നോക്ക്. ഇന്ത്യയുടെ വിദേശ ഇടപെടൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയിലൂടെയാണ് കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നത് മൗദൂദികളും അതേപോലെ തന്നെ അൽ ജസീറയും മാത്രം വായിച്ചാൽ ഈ ഒരു ഉത്തരമേ കേട്ടോ. പാകിസ്ഥാന് ഗയാന കൊടുത്തിട്ടുള്ള ഔദ്യോഗിക പിന്തുണ പോലും പിൻവലിച്ചത് ഈ ഒരു നയതന്ത്ര, നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര വിജയമായിട്ട് ലോകം വിലയിരുത്തുമ്പോൾ ഇമ്മാതിരി മൊണ്ണ സുഡാപ്പികള് തോന്നിയത് വിളിച്ചു പറഞ്ഞു. ഇമ്മാതിരിയുള്ള പാകിസ്ഥാൻ വാദികളൊക്കെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണോ? അടുത്ത കമന്റാണ് നിസാർ, ശശി വിദേശത്ത് പോയി സോമനായി തിരികെ വന്നു, അതിനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തിന് വേണ്ടി വലിയ ദൗത്യം പൂർത്തീകരിച്ച് shashi tharoor തിരിച്ചെത്തിയ സമയം മുതൽ തോന്നിയത് വിളിച്ചു പറയാ. ഇത്തരം സുഡാപ്പികൾക്ക്, ജിഹാദികൾക്ക് പാർട്ടിയൊന്നും അല്ല വിഷയം. അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ലേ? കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട നേതാവല്ലേ? കോൺഗ്രസിന്റെ ഒരു ജനപ്രതിനിധിയല്ലേ? ഒരു MP അല്ലേ? ഇവർക്ക് കോൺഗ്രസ് ഒന്നല്ല വിഷയം, ഇവർക്ക് ഇവരുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ജിഹാദിസമാണ് വിഷയം. ഇവരൊക്കെ പാകിസ്ഥാനൊപ്പം, ഇവരൊക്കെ തുർക്കിക്കൊപ്പം, ഇത്തരം രാജ്യങ്ങൾക്കൊപ്പമേ ഇവർക്ക് നിൽക്കാൻ സാധിക്കൂ. ഇത്തരം ആളുകളെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരൊക്കെ കണ്ടുപിടിച്ച് നമ്മുടെ രാജ്യത്ത് നിന്ന് ചവിട്ടി പുറത്താക്കണം. നമ്മുടെ രാജ്യം ഏൽപ്പിച്ചിട്ടുള്ള വലിയ ദൗത്യം ഏറ്റെടുത്ത് 5 രാജ്യങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ നിലപാട്, നമ്മുടെ രാജ്യത്തിന്റെ പ്രഖ്യാപനം ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞ, ലോകത്തിന് മുന്നിൽ വ്യക്തമായിട്ട് അവതരിപ്പിച്ച ശശി തരൂരിന് ഹൃദയത്തിൽ നിന്ന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു.